നമസ്കാരം. വീണ്ടും താരിഫ് ചാർജ് Jio വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 200-ഉം 300-ഉം രൂപയുടെ വർധനയാണ് വരുത്തിയിരിക്കുന്നത്. രണ്ട് പ്ലാനുകൾക്കാണ് നിലവിൽ ഇങ്ങനെ മാറ്റം അവരെ കൊണ്ടുവന്നിരിക്കുന്നത്. ഡിസ്നി ഹോട്ട്സ്റ്റാറുമായി ലയിക്കുന്നുവെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ താരിഫ് ചാർജ് റിലയൻസ് Jio വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകളുടെ നിരക്കാണ് വർദ്ധിപ്പിച്ചത്. സൗജന്യ OTT സബ്സ്ക്രിപ്ഷനുകളും പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് Jio അറിയിച്ചു. 200-ഉം 300-ഉം രൂപയുടെ മാറ്റമാണ് പുതിയ പ്ലാനുകളിൽ കൊണ്ടുവന്നിരിക്കുന്നത്. 1099 രൂപയുടെയും 1499 രൂപയുടെയും പ്ലാനുകളിലാണ് നിലവിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. OTT പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിൻ്റെ സൗജന്യ സേവനങ്ങളാണ് ഇതോടൊപ്പം കമ്പനി സൗജന്യമായി നമുക്ക് നൽകുന്നത്. പുതിയ റീചാർജ് പ്ലാനിൻ്റെ വിവരങ്ങൾ my Jio ആപ്ലിക്കേഷനിലും വെബ്സൈറ്റിലും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് Jio അറിയിച്ചു. നിലവിലെ ചാർജ് വർധന ഇങ്ങനെയാണ്. 1099 രൂപയുടെ പ്ലാനിന് 200 രൂപ വർദ്ധിച്ച് 1299 രൂപയായി. ഒരു മാസ സൗജന്യ നെറ്റ്ഫ്ലിക്സിൻ്റെ സൗജന്യ സേവനമാണ് ലഭിക്കുക. 84 ദിവസത്തെ വാലിഡിറ്റിയാണ്. രണ്ടാമത്തെ പ്ലാന് 1499 രൂപയുടെ പ്ലാന് 300 രൂപ വർദ്ധിച്ച് 1799 രൂപയായി. ഇതിലും മേൽപ്പറഞ്ഞ നെറ്റ്ഫ്ലിക്സിൻ്റെ സൗജന്യ സേവനവും 84 ദിവസത്തെ കാലാവധിയെല്ലാം ഉണ്ട്. ഈ രണ്ട് പ്ലാനിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അതിൽ ആദ്യത്തെ പ്ലാനാണ് 1299-ൻ്റെ 84 ദിവസത്തെ കാലാവധിയുണ്ട്. 168 GB total data, അതായത് 2 GB വെച്ച് ഡെയിലി കിട്ടും. നമുക്ക് 100 SMS daily ഇതിനകത്തിലുണ്ട്. Voice call unlimited ആണ്. ഇതിനകത്തിലാണ് നെറ്റ്ഫ്ലിക്സിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഇൻക്ലൂഡഡ് ആയിട്ട് കിട്ടുന്നത്. അതുകൂടാതെ Jio TV, Jio cinema, Jio ക്ലൗഡിൻ്റെ സബ്സ്ക്രിപ്ഷനും ഉണ്ട്. ഈ ഒരു പ്ലാനിനകത്തിൽ ചാർജ് കൂട്ടിയിട്ടുണ്ട്. അടുത്ത പ്ലാനാണ് 1799-ൻ്റെ. ഇതിനകത്തിൽ മറ്റ് പ്ലാനുമായിട്ട് ഇതിനകത്ത് മാറ്റമുള്ളത് 3 GB ആണ് ഡെയിലി കിട്ടുന്നത്. പിന്നെ ഇതിനകത്തിൽ ടോട്ടൽ 84 ദിവസ കാലാവധി, 100 SMS, unlimited call എല്ലാം സെയിം ആണ്. ഇതിനകത്തിൽ നെറ്റ്ഫ്ലിക്സ് ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ Jio TV, Jio cinema, Jio cloud കിട്ടുന്നുണ്ട്. ഈ രണ്ട് പ്ലാനിനകത്തിലും അൺലിമിറ്റഡ് 5Gയും കിട്ടുന്നുണ്ട്. ഈ രണ്ട് പ്ലാനിനകത്തിലാണ് 200-ഉം 300-ഉം വെച്ച് Jio ചാർജ് കൂട്ടിയിരിക്കുന്നത്. അത്തരത്തിൽ Jio ഇങ്ങനെയുള്ള സബ്സ്ക്രിപ്ഷൻ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാനുകളുടെ ഇടയ്ക്കിടയ്ക്ക് 100, 50 ഒക്കെ വെച്ച് ചാർജ് കൂട്ടുന്നുണ്ട്. എന്തായാലും Jio ഇങ്ങനെ ചാർജ് വർധന കൂടിപ്പോയി ഒരുപാട് കസ്റ്റമർ Jioയിൽ നിന്ന് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.